വയനാട് ടൗൺഷിപ്പ് നിർമ്മാണം ഊരാളുങ്കലിന് മുൻകൂറായി മുപ്പത്തിയൊൻപത് കോടിയിലധികം രൂപ കൂടി. പി എം സി ഇല്ലെന്ന പേരിൽ പദ്ധതി തുകയുടെ ഇരുപത് ശതമാനം അഡ്വാൻസ് ഉത്തരവ് തിരുത്തിയിറക്കി. വയനാട് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് കരാറെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മൊബിലൈസേഷൻ അഡ്വാൻസായി നാൽപ്പത് കോടിയോളം രൂപ അധികം നൽകും. നേരത്തെ അനുവദിച്ച ഇരുപത് കോടിക്ക് പുറമെയാണിത്. പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി ഇല്ലാതെ നേരിട്ട് നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുന്ന അക്രഡിറ്റഡ് ഏജൻസികൾക്ക് പദ്ധതി തുകയുടെ ഇരുപത് ശതമാനം അഡ്വാൻസായി നൽകാമെന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ധനവകുപ്പിന്റെ ഉത്തരവിന്റെ പേരിലാണ് നടപടി. എന്നാൽ വയനാട് ടൗൺഷിപ്പ് പദ്ധതിക്ക് കിഫ്ബിയെ പി എം സിയായി സർക്കാർ നിയോഗിച്ചിരുന്നു. പിന്നീട് ഇത് മാറ്റി സർക്കാർ പ്രതിനിധി മാത്രമാക്കിയ ശേഷമാണ് പി എം സി ഇല്ലാത്ത പ്രവൃത്തികൾക്കുള്ള ഇരുപത് ശതമാനം അഡ്വാൻസ് ഊരാളുങ്കലിന് നൽകുന്നത്. ഇതനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയുടെ ടൗൺഷിപ്പ് പദ്ധതിയിൽ അറുപത് കോടിയോളം രൂപ ഊരാളുങ്കലിന് മുൻകൂറായി നൽകും. പദ്ധതി രൂപീകരിച്ച ഘട്ടത്തിൽ തന്നെ കിഫ്ബിയെ പി എം സിയായി നിയോഗിച്ചിരുന്നു. പി എം സി എന്ന നിലയിൽ പദ്ധതിക്ക് സാങ്കേതിക അനുമതി നൽകിയത് കിഫ്ബിക്ക് കീഴിലെ കിഫ്കോണാണ്. വയനാട് സ്പെഷ്യൽ ഓഫീസർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മെയ് പതിനേഴിലെ ഉത്തരവിലൂടെയാണ് ഊരാളുങ്കലിന് അഡ്വാൻസായി ഇരുപത് കോടി രൂപ ദുരന്ത നിവാരണ വകുപ്പ് ആദ്യം അനുവദിച്ചത്. ആ ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉത്തരവിനെക്കുറിച്ച് പരാമർശിച്ചില്ലെന്ന് മാത്രമല്ല, പദ്ധതിയുടെ പി എം സി അഥവാ സർക്കാർ പ്രതിനിധി കിഫ്ബിയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഊരാളുങ്കലിന് ഇരുപത് ശതമാനം അഡ്വാൻസ് തുക നൽകണമെന്ന ഭേദഗതി ഉൾപ്പെടുത്തി പിന്നീട് ഈ ഉത്തരവ് തിരുത്തിയിറക്കി. തുടർന്ന് വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളിലും കിഫ്കോണിനെ സർക്കാർ പ്രതിനിധി എന്ന് മാത്രമാണ് വിശേഷിപ്പിച്ചത്. ഉത്തരവിലും കരാർ വ്യവസ്ഥയിലുമെല്ലാം പി എം സി പ്രയോഗം ഒഴിവാക്കി. ബാക്കി തുക ചോദിച്ച് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കത്തും വയനാട് സ്പെഷ്യൽ ഓഫീസർ ശുപാർശയും പരിഗണിച്ചാണ് നാൽപ്പത് കോടിയോളം കൂടി കൈമാറാൻ സർക്കാർ ഉത്തരവിട്ടത്. ലേബർ കോൺട്രാക്ടർ സൊസൈറ്റി എന്ന നിലയിൽ ടെൻഡർ ഇല്ലാതെയാണ് ഊരാളുങ്കലിന് കരാർ ലഭിച്ചത്. ടൗൺഷിപ്പിൽ നാനൂറ്റി പത്ത് വീട് നിർമ്മിക്കുന്നതിൽ ഏഴ് വീടുകളുടെ കോൺക്രീറ്റിംഗ് പൂർത്തിയായി. തൊണ്ണൂറ്റിയെട്ട് വീടുകളുടെ തറ നിർമ്മാണ ഘട്ടത്തിലാണ്. K S E B substation നിർമ്മാണത്തിന് ഭൂമി നിരപ്പാക്കാൻ ടെൻഡർ ക്ഷണിച്ചു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്.